മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകത്ത് എത്ര മദ്ഹ് പറഞ്ഞാലും മദ്ഹ് തീരാത്ത ഒരേ ഒരാൾ. ബാക്കി ആരുടെ മദ്ഹുകൾ പറഞ്ഞാലും കുറേ പറഞ്ഞാൽ അവസാനിക്കും. നബിതങ്ങളുടെ മദ്ഹ് മാത്രം പറഞ്ഞാൽ അവസാനിക്കുകയില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഗ്രന്ഥങ്ങൾ ശേഖരിച്ച, പുസ്തകങ്ങൾ ശേഖരിച്ച ഒരാളായിരുന്നു അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥശേഖരത്തിൽ ഒരു പ്രത്യേകമായ രീതി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ നബിതങ്ങളെക്കുറിച്ചായിരിക്കണം എന്നതാണ്. അതിന് ശമ്പളത്തിന് വേണ്ടി ഒരാളെ നിശ്ചയിച്ചിരുന്നു. ഇടയ്ക്കിടക്ക് പുസ്തകങ്ങൾ എണ്ണി നോക്കുക. അങ്ങനെ കൂടുതൽ പുസ്തകം നബിതങ്ങളെക്കുറിച്ച് അല്ലാതെ വരുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടനെ ബുക്ക് സ്റ്റാളിൽ പോയി നബിതങ്ങളെക്കുറിച്ചുള്ള പുതിയ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് ഷെൽഫിൽ വെക്കുക. അങ്ങനെ ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ നബിതങ്ങളെക്കുറിച്ചായിരിക്കുക. അതിനൊരാളെ ശമ്പളത്തിന് നിശ്ചയിച്ചിരുന്നു. ഏകദേശം അല്ലാമ മുഹമ്മദ് ഇക്ബാൽ മരണപ്പെടുന്നതിൻ്റെ മുമ്പായി ഒരിക്കൽ തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നമ്മുടെ ലൈബ്രറിയിലെ എല്ലാ പുസ്തകങ്ങളും ആർക്കെങ്കിലും ദാനം ചെയ്യുകയും ഒരു മുസ്ഹഫ് മാത്രം ഇനി ലൈബ്രറിയിൽ ബാക്കി വെക്കുകയും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം മോൻ വാപ്പാട് ചോദിച്ചു, വാപ്പ, നിങ്ങളെപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം നബിതങ്ങളെക്കുറിച്ചായിരിക്കണമെന്ന്. ഒരു മുസ്ഹഫ് മാത്രം ബാക്കി വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പറയാറുണ്ടായിരുന്ന ആ യാഥാർത്ഥ്യം എങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പറയാറുണ്ടായിരുന്ന ആ കാര്യം എങ്ങനെയാണ് യാഥാർത്ഥ്യമാവുക എന്ന് ചോദിച്ചു. അപ്പോൾ മുഹമ്മദ് ഇക്ബാൽ അതിനൊരു മറുപടി പറഞ്ഞു, മോനെ, പരിശുദ്ധമായ ഖുർആൻ മുഴുവനും മുഹമ്മദ് നബി മാത്രമാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മോൻ തിരിച്ചു ചോദിച്ചു, വാപ്പ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നല്ലേ, അതെങ്ങനെയാണ് മുഹമ്മദ് നബിയെക്കുറിച്ചാവുക എന്ന് ചോദിച്ചു. അപ്പോൾ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്ന് തന്നെയാണ്. എന്നാൽ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റഹ്മത്തിനെ തന്നവൻ എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ റഹ്മത്ത് മുഹമ്മദ് നബിയാകുന്നു. അതുകൊണ്ട് റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം മുഹമ്മദ് നബിയാകുന്ന റഹ്മത്തിനെ തന്നവൻ എന്നാണ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയാകുന്ന റഹ്മത്തിനെ തന്ന അള്ളാന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നാണ്. അതുകൊണ്ട് ബിസ്മി മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാമ ഇക്ബാലിനോട് ചോദിച്ചു, പരിശുദ്ധമായ ഖുർആനിൽ വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന് പറഞ്ഞത് സമയം നിയന്ത്രിക്കണം എന്നതിനെക്കുറിച്ചല്ലേ? പരിശുദ്ധ ഖുർആനിൽ സമയത്തെക്കുറിച്ചുള്ള പരാമർശമല്ലേ എന്ന് ചോദിച്ചു. ഇക്ബാൽ പറഞ്ഞു, അസ്ർ എന്ന് പറഞ്ഞാൽ സമയമാണ്, അൽ അസ്ർ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട സമയം എന്നാണ് അതിൻ്റെ അർത്ഥം. അതെൻ്റെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയമാണ്. അതുകൊണ്ട് വൽ അസ്ർ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ കാലമെന്നാകുന്നു അർത്ഥം. അദ്ദേഹത്തോട് ചോദിച്ചു, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. നജ്ം എന്ന് പറഞ്ഞാൽ ആകാശത്ത് കാണുന്ന നക്ഷത്രമല്ലേ, അത് കാലഘട്ടത്തിലേക്കുള്ള സൂചനയല്ലേ എന്ന് ചോദിച്ചപ്പോ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു, നജ്ം എന്ന് പറഞ്ഞാൽ നക്ഷത്രമാണ്, അന്നജ്ം എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട നക്ഷത്രമെന്നാണ് അതിൻ്റെ അർത്ഥം. അറിയപ്പെട്ട നക്ഷത്രം ആകാശത്തിലുള്ള നക്ഷത്രമല്ല, അത് മദീനയിലുള്ള നക്ഷത്രമാണ്. എൻ്റെ ഹബീബ് മുഹമ്മദ് നബിയാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാമ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കാണും, പരിശുദ്ധ ഖുർആനിലെ എല്ലാ ആയത്തുകളും മുഹമ്മദ് നബിയെ കുറിച്ചാകുന്നു. ഖുർആനിലെ മൊത്തം ആയത്ത് നബി തങ്ങളെ പറ്റിയിട്ടാണ്. ആദ്യം ഇറങ്ങിയതും നബി തങ്ങളെ കുറിച്ചാണ്, അവസാനം ഇറങ്ങിയതും നബി തങ്ങളെ കുറിച്ചാണ്. ആദ്യം ഇറങ്ങിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അത് മുഹമ്മദ് നബിയെ കുറിച്ചാണ്. എന്തേ കാരണം?
ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അലക്കിൽ നിന്ന് പടച്ചിരിക്കുന്നു. അലക്ക് എന്നതിൻ്റെ പ്രാഥമിക അർത്ഥം രക്തക്കട്ട എന്നാണ്. പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്. രക്തക്കട്ട മനുഷ്യന്റെ തുടക്കമല്ല. തുടക്കം നുതുഫത്താണ്, ഇന്ദ്രിയം. പരിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ചു തുടങ്ങുമ്പോൾ തന്നെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞ് അത് നടുവിൽ നിന്ന് ഇങ്ങോട്ട് പറയണത് ശരിയല്ല, തുടക്കം എന്ന് പറയണ്ടേ. തുടക്കം എന്ന് പറയുകയാണെങ്കിൽ ഖലഖൽ ഇൻസാന മിൻ നുത്ഫത്തിൻ എന്നാണ് പറയേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് നടുവിൽ വെച്ച് പറഞ്ഞത് എന്നതിൻ്റെ ഉത്തരം, നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ അത് പുരുഷന് മാത്രമുള്ളതാണ്. അപ്പോൾ ഖുർആനിന്റെ ആദ്യത്തെ പ്രയോഗത്തിൽ സ്ത്രീ ഇല്ലാതെ പോകും. അതുകൊണ്ടാണ് അലഖത്ത് എന്ന് പറഞ്ഞത്. കാരണം പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും ചേർന്നതിന് ശേഷമുള്ള അവസ്ഥ പറഞ്ഞാലേ മനുഷ്യന്റെ തുടക്കത്തെ കുറിച്ച് പറയുമ്പോൾ അതിൽ സ്ത്രീ ഉൾപ്പെടുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. മനുഷ്യനാകുന്ന ആദം നബി അലൈഹിസ്സലാം ഇന്ദ്രിയത്തിൽ നിന്നോ രക്തക്കട്ടയിൽ നിന്നോ പടച്ചതല്ല. അപ്പോൾ രണ്ട് പ്രശ്നം അവിടെ ഉണ്ടാകും. ഒന്നുകിൽ ആദം നബി അലൈഹിസ്സലാം മനുഷ്യനല്ല എന്ന് വരും, അല്ലെങ്കിൽ ആദം നബിയെ പടച്ചത് രക്തക്കട്ട കൊണ്ടാണ് എന്ന് വരും. ആദം നബി അലൈഹിസ്സലാമിനെ രക്തക്കട്ട കൊണ്ടാണ് പടച്ചത് എന്നതിന് ചരിത്രമില്ല. അപ്പൊ പിന്നെ ആദം നബി മനുഷ്യനല്ല എന്ന് വെക്കേണ്ടി വരും. അപ്പൊ പിന്നെ ആ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞു, അങ്ങനെ വരുമ്പോൾ അലക്കിന്റെ അർത്ഥം രക്തക്കട്ട എന്നല്ല, അലക്കിന്റെ അർത്ഥം രക്തക്കട്ടയുടെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള എലമെന്റുകളാകുന്നു. അള്ളാഹുവിൻ്റെ 99 നാമപ്രകാശങ്ങളുടെ സമുച്ചയമാണ് യഥാർത്ഥത്തിൽ അലക്ക് എന്നത്. അത് മുഹമ്മദീയ നൂറാനിയത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്നതിൻ്റെ അർത്ഥം മുഹമ്മദീയ നൂറാനിയത്ത് കൊണ്ട് മനുഷ്യനെ പടച്ചിരിക്കുന്നു എന്നാണ്. ഖുർആൻ തുടങ്ങുന്നത് മുഹമ്മദ് നബിനെ പറഞ്ഞുകൊണ്ടാണ്. പരിശുദ്ധ ഖുർആൻ അവസാനിക്കുന്നു. അവസാന ഘട്ടങ്ങളിൽ ഇറങ്ങിയ ധാരാളം ആയത്തുകളുണ്ട്.
അൽയൗമ അക്മൽതു ലക്കും, ദീൻ പൂർത്തിയായി എന്ന് പറഞ്ഞതിന് ശേഷം ഇറങ്ങിയ ആയത്തുകൾ മുഴുവൻ മദ്ഹുൻ നബിയാണ്. ഉദാഹരണം, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ശറഫൽ അനാം മൗലിദ് തുടങ്ങുന്നത് തന്നെ ഈ ആയത്ത് കൊണ്ടാണ്. മദ്ഹുൻ നബിയാണ് ഈ ആയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഈ ആയത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ആയത്തിൽ അള്ളാഹു തന്നെ അള്ളാഹുവിൻ്റെ പേര് നബി തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. റഊഫ് എന്ന പേര് അള്ളാഹുവിൻ്റെതാണ്, റഹീം എന്ന പേരും അള്ളാഹുവിൻ്റെതാണ്. അത് രണ്ടും അള്ളാഹു നബി തങ്ങളെ വിളിച്ചു. ചില ആൾക്കാർക്ക് തോന്നി പറഞ്ഞ് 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 നബിനെ അള്ളാന്റെ മേലാക്കാണ്. അള്ളന്നെ അള്ളാന്റെ രണ്ട് പേര് നബി തങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പേരാണ് റഊഫ്, റഹീം. അത് രണ്ടും നബി തങ്ങളെ അള്ളാഹു വിളിച്ചിട്ടുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പറഞ്ഞാൽ ഏറൂല, അള്ളി നബി ഒന്നാണെന്ന് പറഞ്ഞാൽ മതി. അള്ള അള്ളയാണ്, നബി നബിയാണ് എന്ന് പറഞ്ഞിടത്തോളം കാലം ഒന്നാവൂല, ഒരു തെറ്റും പറ്റൂല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖാലിഖിൽ ഏകനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഖ്ലൂഖിൽ ഏകനാണ്. അള്ളാഹു ഖാലിഖിൽ ഏകനാണ്, വേറൊരു ഖാലിഖില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഖ്ലൂഖിലെ ഏകനാണ്, അങ്ങനെ ഒരു മഖ്ലൂഖും വേറില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ പോലെയുള്ള ഒരു മഖ്ലൂഖ് വേറെയില്ല, അത് നബി മാത്രമേ ഉള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം.